എടത്വ തലവടിയിൽ നടവഴിയിലെ വെള്ളക്കെട്ട് മൂലം മൃതദേഹം തുരുത്തിലെ ഭവനത്തിലെത്തിച്ചത് ചുമലിലേറ്റി. തലവടി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ കുന്തിരിക്കൽ പുതുപുരയ്ക്കൽ ഡേവിഡ് കുരുവിളയുടെ മൃതദേഹമാണ് യുവാക്കൾ ചുമന്ന് വീട്ടിൽ എത്തിച്ചത്.
നടവഴിയിലെ വെള്ളക്കെട്ട് മൂലം തലവടിയിൽ മൃതദേഹം തുരുത്തിലെ ഭവനത്തിലെത്തിച്ചത് ചുമലിൽ ചുമന്ന. തലവടി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽ കുന്തിരിക്കൽ പുത്തൻപുരയ്ക്കൽ ഡേവിഡ് കുരുവിളയുടെ മൃതദേഹമാണ് യുവാക്കൾ ചുമന്ന് വീട്ടിലെത്തിച്ചത്. ആനപ്രാമ്പാൽ തെക്ക് ചെത്തിപ്പുരയ്ക്കൽ ഗവൺമെന്റ് LP സ്കൂളിന് സമീപം ചാലയടി പാടശേഖരത്തിന് നടുവിലാണ് പതിറ്റാണ്ടുകളായി പുതുപ്പുരയ്ക്കൽ ഡേവിഡും കുടുംബവും താമസിച്ചിരുന്നത്. ഇവിടേക്കെത്താൻ നടവഴി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കൃഷി നടക്കുന്ന സമയത്ത് വരമ്പിലൂടെ മാത്രമാണ് സഞ്ചരിക്കുന്നത്. കൊയ്ത്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ളവർക്ക് പ്രധാന റോഡിലെത്തണമെങ്കിൽ 350 മീറ്ററോളം വെള്ളക്കെട്ടിലൂടെ സഞ്ചരിക്കണം. വേനൽക്കാലത്തും വെള്ളപ്പൊക്ക സമയത്തും കടുത്ത ശുദ്ധജലക്ഷാമവും ഇവർ നേരിടുന്നുണ്ട്. വെള്ളപ്പൊക്ക സമയത്ത് 5 കുടുംബങ്ങൾ താമസിക്കുന്ന ഈ തുരുത്തിലേക്ക് എത്തിപ്പെടുന്നത് ഏറെ ക്ലേശകരവുമാണ്. ചെറുവള്ളം ഉപയോഗിച്ചാണ് പ്രധാനമായും ആ സമയങ്ങളിൽ ഇവിടുത്തെ യാത്ര. ഡേവിഡിന് അസുഖം ബാധിച്ചപ്പോൾ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് സ്ട്രെച്ചറിൽ കിടത്തിയാണ് ആശുപത്രിയിലെത്തിച്ചത്. രോഗം കടുത്തതോടെ ഡയാലിസിസിന് വിധേയനാക്കിയെങ്കിലും മരണമടയുകയായിരുന്നു. മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം സംസ്കാരത്തിനായി പ്രദേശവാസികൾ വീട്ടിലെത്തിച്ചതാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത്. തുരുത്തിലെ കുടുംബങ്ങളുടെ യാത്രാക്ലേശവും ശുദ്ധജലക്ഷാമവും പരിഹരിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്കാര ചടങ്ങിലെത്തിയ പൊതുപ്രവർത്തകൻ തലവടി സൗഹൃദ നഗറിൽ വാലയിൽ ബെറാക്ക ഭവനിൽ ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള സംസ്ഥാന മുഖ്യമന്ത്രിക്കും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും കുട്ടനാട് MLA Thomas K തോമസിനും ജില്ലാ കളക്ടർക്കും നിവേദനം നൽകി.
ആ കാണുന്ന തുരുത്തിൽ ഏകദേശം 5 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ആ കുടുംബത്തിലെ ഒരാളുടെ സംസ്കാര ശുശ്രൂഷകളാണ് മറ്റൊരാളുടെ പുരയിടത്തിൽ വെച്ച് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ കാണുന്ന വെള്ളക്കെട്ട് മുഖാന്തരം അവിടെ ഒരു മനുഷ്യന് ഏറ്റവും ഒടുവിൽ ലഭിക്കേണ്ടതായ അന്ത്യശുശ്രൂഷകൾ ആ ഭവനത്തിൽ വെച്ച് നടത്തുവാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.